ഉടമ്പിടി പ്രാർത്ഥന പ്രസിദ്ധമ്മേ കൃപാസനം പ്രച്ഛാദപരമാതാവേ അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ കൃപാസനത്തിലെ മലയാൻ കൃപാഭിഷേക ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങളുടെ നാമം കുച്ചിത അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ഒരു മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിന് മകനമേ അങ്ങൊന്നും വേണ്ടുന്ന ആഹാരം എന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രളാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെക്കിലേക്ക് പോട്ടാളാകുന്നു അങ്ങയുടെ തരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹക്ക് പോട്ടാനാകുന്നു പരിശുദ്ധ മറമേ തമ്പിലാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്മിലങ്ങനോട് ബോഴിച്ചോളമേ ആമയ പരിശുദ്ധ അമ്മേ കൃപാസന പ്രസാദപരമാതാപേ അങ്ങേ സന്നിധിൻ ഞങ്ങൾ ചെയ്ത ഉടുമ്പടി പാലിക്കുവാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തികഞ്ഞേ ആദ്യ ചൊവ്വാഴ്ച ഗൃഭാസനത്തിൽ ഉപാസം എടുത്ത് പ്രാർത്ഥിക്കുന്ന സർവുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചാലും സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമപൂജിത മകനമേ അങ്ങടെ രാജ്യം മകനമേ അങ്ങടെ തെരുമനസ് സ്വർഗത്തിലെ പോലെ പൊന്നും മകനമേ അന്നും വേണ്ടുന്ന ആഹാരം എന്ന് ഞങ്ങൾക്ക് തിലന്നേ ഞങ്ങളോട് തെറ്റുചെയ്യുന്നതൊരു ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പുലാപനത്തിൽ ഉൾപ്പെടുത്തേ തിന്മയിൽ നിന്നും ഞങ്ങൾ രക്ഷിക്കന്മേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടു അങ്ങയുടെ ദുരിതൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മർമ്മേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അഭിപ്രായം ആമേ അമ്മേ പരിശുദ്ധ അമ്മേ കൃപാസനം പ്രസാദ് വരമാതാവെ അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രവർത്തകർക്കായി ഞാൻ ചെയ്ത ഉടുമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തിലണമേ ആദ്യം ഞായറാഴ്ച കൃപാസനത്തിൽ നടക്കുന്ന ദിവ്യകാരുണ്യ ദമ്പതി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവ്വരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തിരഞ്ഞെ സ്വർഗസ്നായ ഞങ്ങളുതാവി അങ്ങനെ നമ്മം കുച്ചിതും അങ്ങന്മേ അങ്ങടെ രാജ്യം മലന്മേ അങ്ങയുടെ തെരുമനസ് സ്വർഗത്തിലെ പോര ഭൂമിന് അങ്ങനെ അന്നൊന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തിരഞ്ഞെ ഞങ്ങളോട് തെറ്റുചെന്നവരോട് ഞങ്ങൾ ശംസിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മർമ്മേ സ്വസ്ഥി ഭർത്താവ് ഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെങ്കിലേക്ക് പെട്ടാകുന്നു അങ്ങയുടെഫലമായ ഈശോ എണെങ്കിലേക്ക് പെട്ടാനാകുന്നു പരിശുദ്ധ മർമ്മേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പരാണോ ബോഴിച്ചോടന്മേ ആ മേ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടമായ ദൈവത്തിന് ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈ സി മിശനെ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുവാത്മാവിനെ ഗർഭസ്ഥനായി കന്യകമ്മതത്തിൽ നിന്ന് പുറന്നു പഞ്ചസ് പുലാത്തോസിൻ്റെ കാലത്ത് പീടുകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എണ്ണു സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ത് പാതിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതിലെയും മരിച്ചതിലെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു മൃശ്ശാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കഥലിക്ക സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമാജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമയ